ഉപതെരഞ്ഞെടുപ്പ് ഫലം സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലായിരിക്കുമെന്ന് A I C C general secretary K C Venugopal. കേരളത്തിൽ ഭരണം നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും സാധാരണക്കാരന്റെ ജീവിത പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരവുമില്ലെന്നും കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു. യു ഡി എഫിന് തികച്ചും അനുകൂല സാഹചര്യമാണ് നിലവിൽ ഉള്ളതെന്നും കെ സി വേണുഗോപാൽ വ്യക്തമാക്കി.
ഒരു സർക്കാരില്ലായ്മ അനുഭവപ്പെടുന്ന കേരളത്തിൽ അതിൻ്റെ പ്രതിഫലനം തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. അതവർക്ക് മനസ്സിലായിട്ടുള്ളതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഞാൻ മനസ്സിലായത് ഇന്ന് അവർ പറഞ്ഞിരിക്കുന്നത് ഇത് സംസ്ഥാന സർക്കാരിൻ്റെ വിലയിരുത്തലല്ല എന്നുള്ളത് അവർ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു മുൻകൂർ ജാമ്യം എടുത്തു കഴിഞ്ഞിട്ടുണ്ട് അവർ. ഏതായാലും ഈ തെരഞ്ഞെടുപ്പിനൊരു മുൻകൂർ ജാമ്യം സി പി എം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും അങ്ങനെയാണ് വിലയിരുത്താൻ പറ്റുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അതൊരു മുൻകൂർ ജാമ്യം തന്നെയാണെന്ന്. പരാജയം ഉറപ്പായതിൻ്റെ ഒരു മുൻകൂർ ജാമ്യമാണ് അത്. തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പുകൾ, അതും പ്രത്യേകിച്ച് സംസ്ഥാന നിയമസഭയിലെ ഉപതെരഞ്ഞെടുപ്പ് ഭരണത്തിൻ്റെ വിലയിരുത്തലല്ലാതെ വേറെന്താണ് പിന്നെ? അവർ ബഹുഭൂരിപക്ഷത്തോട് ജയിച്ച സീറ്റല്ലേ അത്. അതാ ഞാൻ പറഞ്ഞത്, ഇത് സ്വത്വവാദമാണോ? ഞാൻ ഗോവിന്ദൻ മാഷെ പോളിറ്റ് ബ്യൂറോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിൽ പട്ടികജാതി സമുദായത്തിൽപ്പെട്ട ഒരു മന്ത്രി ഇല്ല എന്ന് പറയുന്നത് സ്വത്വവാദമാണോ?